Hi friends, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രവീൺ പ്രഭാകരൻ, NEZDE Energy പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ on grid solar system install ചെയ്യുന്നവർക്ക് എല്ലാവർക്കും സന്തോഷ വാർത്ത കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. 3 കിലോ വാട്ട് വരെ വരുന്ന എല്ലാ പ്രൊജക്റ്റിനും 1 കിലോ വാട്ടാണെന്നുണ്ടെങ്കിൽ 30,000, 2 കിലോ വാട്ടാണെന്നുണ്ടെങ്കിൽ 60,000, അതുപോലെ തന്നെ 3 കിലോ വാട്ട് പ്ലസ് അബോ വരുന്ന എല്ലാ ഓൺ ഗ്രിഡ് പ്രൊജക്റ്റുകൾക്കും SUBSIDY 78,000 ആ റേഞ്ചിൽ SUBSIDY ഉയർത്തിയിട്ടുണ്ട്. NEZDE Energy നമ്മുടെ ഈ സ്ഥാപനം നമ്മൾ ചെയ്യുന്ന പ്രൊജക്റ്റുകൾക്ക് എത്ര രൂപയാണ് നമ്മുടെ SUBSIDY എമൗണ്ട് കഴിഞ്ഞിട്ട് മുടക്കേണ്ട എമൗണ്ട്, അതുപോലെ തന്നെ അതിൽ ഏതെല്ലാം പാനൽ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് കൊടുക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു ഇൻഫർമേഷൻ. ഇപ്പോൾ നമ്മൾ ഈ ഒരു അനൗൺസ്മെൻറ്റ് വന്നതിന് ശേഷം നമ്മളിപ്പോൾ ലാസ്റ്റ് ഇട്ട വീഡിയോ അതിൻ്റെ ആ വ്യൂസൊക്കെ എല്ലാവരും നമുക്ക് എൻക്വയറി വന്നിട്ടുണ്ട്. അപ്പോൾ എത്ര രൂപയാണ് നമ്മുടെ പ്രൊജക്റ്റ് എമൗണ്ട് വരുന്നത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ ഒരുപാട് എൻക്വയറീസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു ഉത്തരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ നമ്മളൊരു ഓഫറും ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ മാർച്ച് 31-ന് മുമ്പായിട്ട് നമ്മൾ ഓൺ ഗ്രിഡ് സിസ്റ്റം വയ്ക്കുന്നവർക്കുള്ളൊരു ഓഫറുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിപ്പോൾ 3 കിലോ വാട്ട് സിസ്റ്റം ഇപ്പോൾ സാധാരണഗതിയിലൊരു 300 യൂണിറ്റ് മുതൽ 600 യൂണിറ്റ് വരെയൊക്കെ എടുക്കുന്ന 2 മാസത്തിൽ എടുക്കുന്ന എല്ലാവർക്കും ഏകദേശം ഒരു 3000 രൂപ, 2000, 3000, മാക്സിമം ഒരു 5000, 6000, 5000 രൂപ വരെയൊക്കെ കറണ്ട് ബില്ല് വരുന്ന വീടുകളും അതുപോലെ തന്നെ സ്ഥാപനങ്ങളിലും നമ്മളൊരു 3 കിലോ വാട്ട് സിസ്റ്റമൊക്കെയാണ് നമ്മൾ ഓൺ ഗ്രിഡ് സിസ്റ്റമായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. പുതിയ സ്കീമിൽ 3 കിലോ വാട്ട് സിസ്റ്റം, അതുപോലെ തന്നെ 2 കിലോ വാട്ട് സിസ്റ്റം, അതുപോലെ തന്നെ 1 കിലോ വാട്ട് സിസ്റ്റമൊക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓഫറാണ് വന്നിട്ടുള്ളത്. അതും ലിമിറ്റഡ് പീരീഡൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. കാരണം ഇപ്പോൾ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പോലെ തന്നെ 1 കോടി വീടുകൾക്ക് സോളാർ എന്നുള്ള ലെവലിൽ. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യാൻ നോക്കുക എല്ലാവരും. അപ്പോൾ നമ്മൾ ഈ ഒരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 3 കിലോ വാട്ട് പോലുള്ള അല്ലെങ്കിൽ 5 കിലോ വാട്ടൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ എത്ര രൂപ കോസ്റ്റ് വരും, അതിൽ യൂസ് ചെയ്യുന്ന പാനൽ, ഇൻവെർട്ടർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ നിലവിൽ മുമ്പൊക്കെ ഉണ്ടായിരുന്ന ഒരു 3 കിലോ വാട്ട് സിസ്റ്റം നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് SUBSIDY ഏകദേശം ഒരു 44 രൂപയുടെ ആ റേഞ്ചിലായിരുന്നു SUBSIDY ഉണ്ടായിരുന്നത്. പിന്നെ അതിന് ഇപ്പോൾ 2 മാസം മുമ്പൊക്കെയാണ് അത് 54 ആക്കി. ഇപ്പോൾ ജസ്റ്റ് ഒരാഴ്ച മുമ്പാണ് അത് 78 രൂപയിലേക്ക് 3 കിലോ വാട്ട് സിസ്റ്റം ആക്കിയിട്ടുണ്ട്. ഏകദേശം 40% SUBSIDY എന്നുള്ള കറക്റ്റ് ആ ലെവലിലേക്ക് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സിസ്റ്റം പ്രൊജക്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം നമ്മളെ വീഡിയോസിലൊക്കെ എല്ലാവർക്കും കാണുന്ന പോലെ തന്നെ നമ്മൾ ബൈഫേഷ്യൽ പാനലുകൾ വെച്ചിട്ടാണ് അധികം പ്രൊജക്റ്റുകളും ചെയ്യുന്നത്. അതിൽ മെയിനായിട്ട് അദാനി, വാരി പോലുള്ള ബ്രാൻഡുകൾ, അതുതന്നെ ബൈഫേഷ്യൽ പാനൽ, പ്രീമിയർ അങ്ങനെയുള്ള ബ്രാൻഡുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ചെയ്യുന്ന വാരി, അദാനി അതുപോലുള്ള ബ്രാൻഡുകളാണ്. അതിൽ തന്നെ മാക്സിമം നല്ല രീതിയിൽ പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരു കിലോ വാട്ട് സിസ്റ്റത്തിന് തന്നെ ഏകദേശം ഒരു 6 യൂണിറ്റ് ആ റേഞ്ചിൽ വരെ പ്രൊഡക്ഷൻ കിട്ടുന്ന സൈറ്റുകളുണ്ട്. നമുക്ക് വെച്ച സൈറ്റുകളനുസരിച്ചിട്ടും കൂടിയാണ് നമുക്കിതിൻ്റെ പ്രൊഡക്ഷൻ്റെ ഇതും കൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഒരു 3 കിലോ വാട്ട് സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഒരു 10 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ ബേസിൽ ഒരുപാട് എൻക്വയറീസ് നമ്മൾ സോളാർ 3 കിലോ വാട്ട് സിസ്റ്റത്തിനൊക്കെ എത്രയാണ് എമൗണ്ട് വരുന്നത്, അങ്ങനെ എൻക്വയറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ എത്ര പ്രൊജക്റ്റിന് എത്ര എമൗണ്ട് വരുന്നത്, അതുപോലെ തന്നെ നമ്മളൊരു ബിഗ് ഓഫറും കൂടി കൊടുക്കുന്നുണ്ട്. ഈ ഒരു മാർച്ച് 31-ാം തീയതിയുടെ ഉള്ളിൽ 3 കിലോ വാട്ട് 5 കിലോ വാട്ട് ഏത് പ്രൊജക്റ്റ് ആണെന്നുണ്ടെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യുന്ന NEZDE Energy എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്ഥാപനം വഴി MNRE vendor ലിസ്റ്റിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആ ഒരു സ്ഥാപനം വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ രജിസ്റ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ 10% ക്യാഷ് ബാക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ 10% ക്യാഷ് ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു SUBSIDY കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 1.20 1.30 ആ റേഞ്ചിലൊക്കെയാണ് എമൗണ്ട് വരുന്നുണ്ടെങ്കിൽ 13,000 രൂപ. 3 കിലോ വാട്ട് ആണെന്നുണ്ടെങ്കിൽ 13,000 രൂപ വരെ, 5 കിലോ വാട്ട് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 2 ലക്ഷം 2.20 ആ റേഞ്ചിലൊക്കെ എമൗണ്ട് വരുന്നത്, 2.30 ആ റേഞ്ചിലൊക്കെ എമൗണ്ട് വരുന്നത്. അപ്പോൾ ഒരു 20-23 രൂപ വരെ നമ്മൾ എത്രയാണ് നമ്മുടെ SUBSIDY കഴിഞ്ഞുള്ള എമൗണ്ട് നിങ്ങൾ മുടക്കുന്നത്, അതിൻ്റെ 10% നമ്മൾ നറുക്കെടുപ്പിലൂടെ ഒരു 100 പേരിൽ ഒരാൾക്ക് നമ്മൾ ക്യാഷ് ബാക്ക് കൊടുക്കുന്നുണ്ട്. അത് നറുക്കെടുത്തിട്ടാണ് കൊടുക്കുന്നത്. അത് ഇപ്പോൾ നമ്മളൊരു അടുത്ത ഒരു ഓഫീസ് നമ്മളെ സ്ഥാപനം പുതുതായിട്ട് മാർച്ച് മാസത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ആ ഒരു ദിവസത്തിലേക്കായിരിക്കും മാക്സിമം പ്ലാൻ ചെയ്യുക. അപ്പോൾ മാർച്ച് മാസം 31-ാം തീയതിയുടെ ഉള്ളിൽ നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിന്ന് മാക്സിമം സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കും. അപ്പോൾ ഇനി നമ്മുടെ ഈ ഒരു പ്രൊജക്റ്റിന് എത്ര എമൗണ്ട് വരുന്നുള്ള കാര്യമൊക്കെയാണ്. അപ്പോൾ 3 കിലോ വാട്ടാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അധികം ചെയ്യുന്നത്
വാരി, അദാനി സോളാർ പോലുള്ള
ബ്രാൻഡിൻ്റെ ബൈഫേഷ്യൽ പാനലുകൾ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ഇൻവേർട്ടർ, UTL solar, അതുപോലെ തന്നെ V-Guard, Growatt. Maximum നമ്മൾ ഓൺ സൈറ്റ് സർവീസും 10 വർഷം ഓൺ സൈറ്റ് സർവീസുള്ള ബ്രാൻഡുകൾ വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അതിൽ UTL solar day എന്ന് പറഞ്ഞ ബ്രാൻഡിലൊക്കെ വരുന്ന ബ്രാൻഡാണ് UTL solar, അതുപോലെ തന്നെ V-Guard, Growatt. Sofar പിന്നെ നമുക്ക് ചെറിയ ഇഷ്യൂസൊക്കെ വന്നത് കാരണം സോഫാറിൻ്റെ അധികം പ്രൊജക്റ്റ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ മൈക്രോടെക്, അങ്ങനെയുള്ള ബ്രാൻഡുകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നിലവിലൊരു 3 കിലോ വാട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ 1,98,000 രൂപയാണ് ടോട്ടൽ കോസ്റ്റ് വരുന്നത്, വിത്ത് ഇൻക്ലൂഡിങ് ഇതുപോലുള്ള നോർമൽ സ്ട്രക്ചർ ഉൾപ്പെടെ. ഇതിപ്പോൾ ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിൻ്റെ പ്രോജക്റ്റാണ്. അപ്പോൾ നോർമൽ സ്ട്രക്ചർ ഉൾപ്പെടെ നമ്മൾ 1,98,000 രൂപയാണ് ടോട്ടൽ പ്രൊജക്റ്റ് വരുന്നത്. അതിൽ SUBSIDY കഴിഞ്ഞാൽ 1,20,000 രൂപ എമൗണ്ട് വരുള്ളൂ. അപ്പോൾ ഈ 1,20,000 രൂപയുടെ നമ്മൾ ഓഫറും ഈ ഒരു വർഷം ഈ ഒരു മാർച്ച് മാസത്തോടു കൂടി പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ ഒരു തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് 10% നമ്മൾ ഓഫറും കൊടുക്കുന്നുണ്ട്, ക്യാഷ് ബാക്ക് ഓഫർ. അതുപോലെ തന്നെ നമ്മളൊരു 5 കിലോ വാട്ട് സിസ്റ്റമാണ് പ്രൊജക്റ്റാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 3 ലക്ഷം രൂപയോളം ടോട്ടൽ കോസ്റ്റ് വരിക. അതിലും 78,000 രൂപ SUBSIDY കിട്ടും. ഏകദേശം 2.22 2.25 ആ റേഞ്ചിലേക്കൊക്കെ എമൗണ്ട് വരുള്ളൂ. ഓക്കെ, അത് തന്നെ നമ്മളത് അത്രയും പക്ക നല്ല രീതിയിൽ അതിൻ്റെ ഇതിൽ നമുക്ക് KSEB അടയ്ക്കേണ്ട 1-2 ഫീസുകൾ മാത്രമേ അഡീഷണൽ വരുള്ളൂ. നമുക്ക് ഈ ഒരു പ്രൊജക്റ്റുകൾക്കൊക്കെ എമൗണ്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ ഉദ്ദേശം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയായിരുന്നു, നമ്മളൊരു ഓഫർ പ്രഖ്യാപിക്കൽ, അതുപോലെ തന്നെ നമ്മുടെ പ്രൈസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതല്ല, നമുക്കൊരു ചെറിയ രീതിയിൽ ചെറിയ ലോ ബഡ്ജറ്റിൽ ഒരു 1000 രൂപ അല്ലെങ്കിൽ ഒരു 2000 രൂപയൊക്കെ കറണ്ട് ബില്ല് വരുന്നുണ്ടെങ്കിൽ ഒരു 2 കിലോ വാട്ട് സിസ്റ്റം ചെയ്താൽ മതി. 2 കിലോ വാട്ട് സിസ്റ്റം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നിലവിൽ ഒരു 60,000 രൂപ SUBSIDY ഇട്ടുണ്ട്. 60,000 രൂപ SUBSIDY പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് SUBSIDY കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 1 lakh 1 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ പ്രൊജക്റ്റുകൾ ഇതുപോലെ തന്നെ ബൈഫേഷ്യൽ പാനലുകൾ വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒരു 1.60 വരും, അതിൽ SUBSIDY കഴിഞ്ഞിട്ട് 1 lakh വരുള്ളൂ. ഓക്കെ, നമ്മൾ ആൾക്കേരള ചെയ്യുന്നുണ്ട്, ആൾക്കേരള ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ എൻക്വയറികൾ നമുക്ക് നമ്മുടെ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുക, അതുപോലെ തന്നെ കോൾ ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റമൊക്കെ ചെയ്യാൻ പ്ലാനുള്ളവർ പെട്ടെന്ന് തന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൺസ്യൂമർ നെയിമും അതുപോലെ തന്നെ ബാങ്ക് ഡീറ്റെയിലിൽ കൊടുത്തിട്ടുള്ളതും സെയിം നെയിമും അഡ്രസ്സും കാര്യങ്ങളൊക്കെ അല്ലേ എന്നുള്ളത് നോക്കുക. അതുപോലെ തന്നെ കണക്റ്റഡ് ലോഡ് നമ്മൾ ഉദ്ദേശിക്കുന്ന സോളാർ പ്രൊജക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സെയിം കണക്റ്റഡ് ലോഡ് തന്നെ അല്ലേ, 5 കിലോ വാട്ട് ആണെങ്കിൽ ഏകദേശം 4 കിലോ വാട്ടോ 5 കിലോ വാട്ട് കണക്റ്റഡ് ലോഡ് ഇല്ല എന്നുള്ള കാര്യം. അത് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ലോഡും കാര്യങ്ങളും കൊടുത്തിട്ട് കണക്റ്റഡ് ലോഡ് കൂട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ബാങ്ക് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നാഷണലൈസ്ഡ് ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുക. അങ്ങനെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് അയച്ചു തന്നാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് പറയും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ശരിക്ക് SUBSIDY വരുന്നത് കൺസ്യൂമർ അക്കൗണ്ടിലേക്കാണ് SUBSIDY വരിക. പക്ഷേ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റം എന്താ വെച്ച് കഴിഞ്ഞാൽ SUBSIDY കഴിഞ്ഞിട്ടുള്ള എമൗണ്ട് നമ്മളിലേക്ക് പേയ്മെൻറ്റ് ചെയ്യുക. SUBSIDY നിങ്ങളെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്ന സമയത്ത് നമുക്കത് വിഡ്രോ ചെയ്ത് തരിക. അതിന് ഗ്യാരണ്ടി ആയിട്ട് ചെക്കിൽ നമുക്ക് ആ ഒരു എമൗണ്ട് എഴുതി തരിക. നമുക്ക് എന്ന് നിങ്ങൾക്ക് ക്രെഡിറ്റ് ആവണോ, SUBSIDY എമൗണ്ട് ക്രെഡിറ്റ് ആവണോ, അന്ന് നിങ്ങൾ വിഡ്രോ ചെയ്ത് തരിക. അപ്പോൾ ഈ നിലവിലിപ്പോൾ നമുക്ക് നമ്മൾ ഈ ഒരു 100 പേർക്കാണ്, ഫസ്റ്റത്തെ 100 പേർക്കാണ് നമ്മളിതിൻ്റെ ഓഫർ കൊടുക്കുന്നത്. ഏകദേശം ഒരു 10-15ഓളം കസ്റ്റമേഴ്സ് നമ്മളിപ്പോൾ രജിസ്റ്റേർഡ് ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പ്ലാനുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്യുക. ഈ ഒരു SUBSIDY യും കാര്യങ്ങളും ഓഫറും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീർന്നു പോകുന്നതിൻ്റെ മുമ്പ് തന്നെ എല്ലാവരും രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോയിൽ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. ഞാൻ പ്രവീൺ പ്രഭാകരൻ, സൈനിങ് ഓഫ്.